മമ്മൂട്ടിക്ക് നേരെ ഈ അടുത്ത് വലിയ സൈബർ ആക്രമണമാണ് ഉണ്ടായത്. മമ്മൂട്ടിയുടേതായി ഇറങ്ങുന്ന സിനിമകൾ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനം വരെ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം മറികടന്ന് ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ടർബോയും വൻ വിജയമാണ് നേടിയത്. ഇപ്പോഴിതാ നടൻ shankar മമ്മൂട്ടിയെ പറ്റി പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ കുറിച്ചാണ് shankar പറയുന്നത്. മമ്മൂക്കയ്ക്കെതിരെ ഉണ്ടായ സൈബർ ആക്രമണം ഈ അടുത്താണ് താൻ ശ്രദ്ധിച്ചതെന്നും അദ്ദേഹം ഒരു മഹാനായ നടനാണെന്നും മലയാള സിനിമയുടെ അല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ എവിടെയോ നിൽക്കുന്നൊരു നടനാണ്, അദ്ദേഹത്തെക്കുറിച്ച് മോശമായി ഒന്നും പറയാൻ പാടില്ല എന്നുമാണ് ശങ്കറിന്റെ വാക്കുകൾ. തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നതിനിടെയാണ് shankar മമ്മൂട്ടിയെക്കുറിച്ച് പറയുന്നത്. ഒപ്പം മോഹൻലാലിനെ പറ്റിയും shankar സംസാരിക്കുന്നുണ്ട്. തനിക്ക് മോഹൻലാലുമായിട്ട് നല്ലൊരു ബന്ധം ഇപ്പോഴും ഉണ്ടെന്നും മോഹൻലാലുമായി ഇടയ്ക്കൊക്കെ താൻ കാണാറുണ്ടെന്നും shankar പറയുന്നു. ലണ്ടനിലാണ് shankar ഇപ്പോൾ സ്ഥിര താമസമാക്കിയിട്ടുള്ളത്. ലണ്ടനിൽ വരുമ്പോൾ മോഹൻലാലിനെ കാണാറുണ്ടെന്നാണ് shankar പറയുന്നത്. സിനിമാ രംഗത്തുണ്ടായ മാറ്റങ്ങളെക്കുറിച്ചും shankar സംസാരിക്കുന്നുണ്ട്. സിനിമ വളർന്നുവെന്നും ബജറ്റായാലും ടെക്നിക്കലി ആയാലും സിനിമ വളർന്നിട്ടുണ്ടെന്നാണ് ശങ്കറിന്റെ വാക്കുകൾ. താൻ സിനിമയിലെത്തിയ കാലത്ത് അത്രയും സൗകര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നിട്ടും നല്ല നല്ല സിനിമകൾ അക്കാലത്തും ഇറങ്ങിയിട്ടുണ്ടെന്നാണ് shankar ചൂണ്ടിക്കാണിക്കുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളൊക്കെ അതുപോലെ ഒരു നല്ല സിനിമയാണെന്നും ഇന്നും ആളുകൾ അതേക്കുറിച്ചൊക്കെ പറയുന്നില്ലേ എന്നും പടയോട്ടം എന്ന സിനിമ അക്കാലത്ത് എത്ര കോടികൾ ചിലവാക്കി എടുത്തതാണെന്ന് അറിയുമോ എന്നും നടൻ ചോദിക്കുന്നുണ്ട്. ഇനിയും കുറെ അധികം കാലം കഴിയുമ്പോൾ ഇനിയും മാറ്റങ്ങൾ സിനിമയിൽ വരുമെന്നാണ് ശങ്കറിന്റെ അഭിപ്രായം. കൂടാതെ മഞ്ഞിൽ വിരിഞ്ഞ പൂവ് ഇന്നിറങ്ങിയിരുന്നുവെങ്കിൽ നൂറ് കോടി കിട്ടിയേനെ എന്നും അന്നത് ഒരു കോടി കിട്ടിയ സിനിമയാണെന്നും shankar ചൂണ്ടിക്കാണിക്കുന്നു. ഇരുപത് ദിവസം ഷൂട്ട് ചെയ്ത സിനിമകൾ നൂറ് ദിവസമൊക്കെ ഓടിയിട്ടുണ്ടെന്നും ഇന്നത്തെ ടിക്കറ്റ് റേറ്റും അന്നത്തെ റേറ്റും തമ്മിൽ വ്യത്യാസമില്ലേ എന്നുമാണ് ശങ്കറിന്റെ ചോദ്യം. അഭിനയത്തിന് പുറമെ താൻ സംവിധാനത്തിലേക്ക് കടന്നതിനെ കുറിച്ചും shankar സംസാരിക്കുന്നുണ്ട്. താൻ സംവിധാനം ചെയ്യുന്ന സിനിമ ഉടനെ ഇറങ്ങുമെന്നാണ് shankar പറയുന്നത്. തന്റെ ഇടവേളയെക്കുറിച്ചും താരം സംസാരിക്കുന്നു. താൻ മനഃപൂർവ്വം ഒരു ബ്രേക്ക് എടുത്തതാണ്, ഇപ്പോൾ നല്ല സിനിമകൾ ചെയ്യാനുള്ള പ്ലാനിലാണ്, ഉടനെ ഒരെണ്ണം വരുമെന്നും shankar പറയുന്നു. എല്ലാം പുതുമുഖങ്ങളായിരിക്കും, പാൻ ഇന്ത്യൻ സിനിമയായാണ് അതൊരുക്കുന്നതെന്നും shankar വ്യക്തമാക്കി. അതേസമയം അത്ര സജീവമല്ലെങ്കിൽ കൂടിയും മലയാളികളുടെ എക്കാലത്തെയും പ്രിയങ്കരനായ നടനാണ് shankar. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും തിരക്കുള്ള നായകനായിരുന്നു. മലയാള സിനിമയുടെ ചോക്ലേറ്റ് ഹീറോ എന്നായിരുന്നു ശങ്കറിനെ വിശേഷിപ്പിച്ചിരുന്നത്. ശങ്കറിന്റെ ഹെയർ സ്റ്റൈൽ ഒരു കാലത്ത് സൃഷ്ടിച്ച തരംഗവും വളരെ വലുതായിരുന്നു. എൺപതുകളിലെ മലയാള സിനിമയെന്നാൽ ശങ്കറും മോഹൻലാലും ഒക്കെ കളം പിടിക്കുന്ന കാലം കൂടിയായിരുന്നു. ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളൊക്കെ അക്കാലത്ത് വൻ വിജയങ്ങളായിരുന്നു. എന്നാൽ പിന്നീട് മോഹൻലാൽ വലിയ താരമായി വളർന്നു. പക്ഷേ shankar ആകട്ടെ പതിയെ പതിയെ സിനിമയിൽ നിന്നും അകന്നകന്ന് പോവുകയായിരുന്നു. ഇടക്കാലത്ത് തിരികെ വന്നുവെങ്കിലും ഇപ്പോൾ സിനിമയിൽ അത്ര സജീവമല്ല. ഒരിടവേളയ്ക്ക് ശേഷം പൃഥ്വിരാജ് നായകനായ ഭ്രമം എന്ന സിനിമയിലൂടെ shankar തിരികെ മലയാള സിനിമയിലേക്ക് വന്നിരുന്നു. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ തുടങ്ങി പടയോട്ടം, അതിരാത്രം, ആരാന്റെ മുല്ല കൊച്ചുമുല്ല, അരംപ്ലസ് അരം കിന്നരം, സുഖമോ ദേവി, കിഴക്കുടൻ പക്ഷി തുടങ്ങി നിരവധി സിനിമകളിൽ shankar അഭിനയിച്ചിട്ടുണ്ട്. ഓർമ്മകളിലാണ് ശങ്കറിന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.